നമ്മൾ ഇന്ന് ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്
കുന്തി ദേവിയും രാജകുമാരനും.
അതെ, കുന്തി ദേവി നടന്നു പോയപ്പോൾ കണ്ടു, എന്തോ പറഞ്ഞു.
രാജകുമാരൻ കണ്ടു.
ഇപ്പൊ രാജകുമാരനകത്താണ്. അപ്പൊ ഇപ്പൊ നമ്മൾ പറയുന്നതെന്ന് പറഞ്ഞാൽ
ഇതുപോലുള്ള ഒരുപാട് കുന്തി ദേവിമാരുണ്ട്.
ഉണ്ട്. പെൺപിള്ളേർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ്, ആണുങ്ങൾക്ക് പെണ്ണുങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് നമുക്ക് ഇട്ട് ധരിക്കാൻ അതിനൊന്നും ഒരു പ്രശ്നവുമില്ല.
ഒരു പ്രശ്നമില്ല.
അവരവരുടെ ഇഷ്ടമാണ്.
അതെ.
പക്ഷെ നഗ്നരായിട്ട് നടക്കാതിരുന്നാൽ മതി, എങ്കിലേ ഇപ്പൊ കേസുള്ളൂ.
ആ.
അല്ലാതെ എങ്ങനെ വേണമെങ്കിലും നടക്കാം.
അതെ.
പക്ഷേ നമ്മുടെ സമൂഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണ ഒരു കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലും സാധാരണക്കാർ ഇല്ലേ, ഏറ്റവും കൂടുതൽ സാധാരണ,
അത് ചെറിയ കാര്യങ്ങളൊക്കെ ഇച്ചിരി അടക്കി.
ഏറ്റവും കൂടുതൽ സാധാരണക്കാരാ. അപ്പം അവരുടെ ചിന്താഗതി എന്ന് പറയുമ്പോഴത്തേന് പഴയ ചിന്താഗതിയാണ്.
അതെ, ഇപ്പോഴും മാറിയിട്ടില്ല, പലർക്കും മാറിയിട്ടില്ല.
ഈ പറയുന്ന ഹണി റോസിന്റെ ചിന്താഗതിയും പഴയ മോഡൽ ആയതുകൊണ്ടാണ് ഇപ്പൊ കേസ് വന്നത്.
ഇപ്പൊ ഒരു കേസ് വന്നത്. ആ.
അപ്പം ഡ്രസ്സ് നമുക്ക് ധരിക്കാം, അത് എങ്ങനെ വേണമെങ്കിലും നമ്മുടെ എല്ലാവരുടെയും ഇഷ്ടമാണ്. പക്ഷേ നമ്മുടെ സാധാരണക്കാർ, ഒരുപാട് സാധാരണക്കാർ ഉള്ള സ്ഥലത്ത് ഇങ്ങനെയുള്ള ഡ്രസ്സൊക്കെ ഇടുമ്പം ഇങ്ങനെ ബാഡ് കമന്റുകളും ഒരുപാട് പ്രശ്നങ്ങളും ഉണ്ടാവും. അതേ കണക്ക് തന്നെ ഈ ബോച്ചെ അതിന്റെ ഉദ്ഘാടനത്തിൽ പോയ സമയത്ത് കുന്തിദേവി എന്ന് വിളിച്ചൊരു സംഭവം ഉണ്ടല്ലോ.
ഉം. ആ ആ.
കുന്തിദേവിയെ കണക്കുണ്ട് അടുത്ത സിനിമയിൽ കുന്തിദേവിയായിട്ടൊരു വേഷം കിട്ടട്ടെന്ന് പറഞ്ഞപ്പം ഈ ഹണി റോസ് എന്തോ ചെയ്ത് അന്നേരം അവിടെ വെച്ച് തൊഴുത് ചിരിച്ച് thank you പറഞ്ഞ ഈ ഹണി റോസ്.
അതെ. ആ. ആ. ആ.
അപ്പൊ അവിടെ വെച്ച് എന്തുകൊണ്ട് പ്രതികരിച്ചില്ല? കാരണം പൈസ മേടിച്ചിട്ടാണ് ഉദ്ഘാടനം ചെയ്തത്.
അപ്പൊ അയാളൊരു കാരണം കൂടെ പറഞ്ഞു, ഇത് ഏതൊരു സീരിയലിലെ, ഹിന്ദി സീരിയലിലെ കുന്തി ദേവിയെ കണക്കിരിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞെന്നാ പറയുന്നത്.
അതിപ്പം പറഞ്ഞു അന്ന് തൊഴുത് ചിരിച്ചതാണ് ഈ ഹണി റോസ്.
ആ. ആ.
അന്ന് എന്തുകൊണ്ടാണ് പ്രതികരിക്കാഞ്ഞേ? കാരണം ലക്ഷങ്ങളെ ഉദ്ഘാടനത്തിന് മേടിച്ചോണ്ട് പോയിട്ട് ഒന്നും പറയാൻ പറ്റത്തില്ല. അപ്പൊ ലക്ഷങ്ങൾ മേടിക്കുന്ന സമയത്ത് എന്തുമാകാം.
അതാ പറഞ്ഞ, അപ്പനെ അന്നേരം കാണുന്നവനെ അപ്പാന്ന് വിളിക്കും.
അപ്പൊ അപ്പനപ്പനാ സ്വഭാവം.
അതെ.
അന്ന് വെച്ച് കഴിഞ്ഞാല് ഉദ്ഘാടന സമയത്ത് ആ പൈസ മേടിക്കുന്ന സമയത്ത് എന്ത് കാണിക്കാം, പ്രശ്നമില്ല. എന്ത് കാണിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം എന്ത് ചോദിച്ചാലും അല്ലെങ്കിൽ എന്ത് പറഞ്ഞാലും അവർക്കൊന്നും ഒരു കുഴപ്പമില്ല.
ഇതൊക്കെ ബിസിനസ് അല്ലേ കളിയാ, മൊത്തം ബിസിനസ്സാ.
അതെ അതെ, അതാണ് പ്രശ്നം. അപ്പൊ നമ്മുടെ സമൂഹത്തിൽ പെൺപിള്ളേർക്കായാലും ആൺപിള്ളേർക്കായാലും ഇഷ്ടമുള്ളത് അതേ കണക്ക് തന്നെ ആൺപിള്ളേർ ചെറിയൊരു അല്ല, ആൺപിള്ളേർ ഒരു മുണ്ട് പൊക്കി കൊടുത്ത് ഒരു പെണ്ണിന്റെ മുമ്പിൽ ഇരിക്കുവാന്നെ അവ അഹങ്കാരിയാ.
അഹങ്കാരി.
പക്ഷെ ഇത്രയുള്ള നിക്കറിട്ടുണ്ട് പെണ്ണ് വരുമ്പോഴത്തേന് അവളെ ഒന്നും പറയാൻ പറ്റത്തില്ല, അഹങ്കാരി എന്ന് പോലും പറയാൻ പറ്റത്തില്ല.
ഉം.
അതൊക്കെ വളരെ മോശമാണ്. നമുക്ക് ഡ്രസ്സൊക്കെ എങ്ങനെ ഇട്ടോ ആരോ ഇട്ടോ ജെട്ടിയിട്ടുണ്ടോ നടക്കാം, അതൊന്നും പ്രശ്നമൊന്നുള്ള കാര്യമല്ല. പക്ഷെ നമ്മുടെ സമൂഹം അങ്ങനെയാണ്.
അതെ അതെ,
നമ്മുടെ സമൂഹത്തിനൊരു മാറ്റം ഉണ്ടാവുകയാണെങ്കിൽ ഏത് രീതിയിലുള്ള ഡ്രസ്സ് ഇട്ടാലും പ്രശ്നങ്ങളൊന്നുമില്ല.
ഒരു പ്രശ്നമില്ല. പക്ഷെ ഇപ്പോഴും പഴയ ചിന്താഗതിയിൽ കുറെ ആൾക്കാർ നമ്മുടെ സമൂഹത്തുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു പ്രശ്നം.
അതെ, ഇപ്പൊ ഞാനൊരു പെണ്ണാന്ന് ഞാൻ ഈ ഡ്രസ്സ് ഇട്ട് ഇപ്പൊ ഞാൻ ഓക്കെയാണ്, എന്നെ ആരെങ്കിലും നോക്കുവോ? ഒന്നും പറയത്തില്ല. പക്ഷെ ഞാൻ ഈ ഡ്രസ്സ് അങ്ങോട്ട്, ഞാനൊരു പെണ്ണാണെങ്കിൽ ഞാൻ ഈ ഡ്രസ്സ് അങ്ങോട്ടാണ്, ഞാൻ അങ്ങോട്ട് ഡ്രസ്സ് അങ്ങോട്ട് ഊരിയിട്ട് ഇതിനകത്ത് ഉള്ള എന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഇതിന്റെ പേരാണ് ബ്രേസർ.
എന്തോ കുഴപ്പം മാറ്റം, എന്തോ കുഴപ്പം
ഇങ്ങനെ ബ്രേസർ എന്നൊക്കെ ഇട്ടുകൊണ്ട് ഞാൻ അതേ കണക്കുള്ള ബ്രേസർ കണമെന്ന് വെച്ചാൽ അടിവസ്ത്രം കണക്കുള്ള ഡ്രസ്സ് ഇട്ട് വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ആരായാലും കമന്റ് പറഞ്ഞു പോകും. ഈ എഴുന്നേക്കാൻ പറ്റാത്ത കിളവന്മാര് വരെ എഴുന്നേറ്റ് വന്ന് ഒന്ന് നോക്കി പോകും.
പിന്നെ കമന്റ് പറയും. എന്നാ ഇവരെല്ലാം ഒളിഞ്ഞു നിന്ന് കാണുന്ന ആൾക്കാരുവാ
അല്ലെ കാണുന്ന ആൾക്കാരോ കമന്റും പറഞ്ഞു പോകും, നോക്കിയും പോകും, പല ഡയലോഗും അടിച്ചു പോകും. അത് അങ്ങനെ ഇടാനുള്ള ധൈര്യം ഉണ്ടെങ്കിൽ അല്ല, അങ്ങനെയുള്ള ധൈര്യം ഉണ്ടെങ്കിൽ ഈ കമന്റ് ഒക്കെ കേൾക്കാനുള്ള ഒരു ഇതും കാണിക്കണം.
മാത്രമേ ഇതിനൊക്കെ ഇറങ്ങാവൂ. അതെ.
അല്ലാതെ വെറുതെ ഇത് മാത്രം ഇട്ട് പോയിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ചെയ്തിട്ടോ ഇങ്ങനെ ചെയ്തിട്ടോ ഒരു കാര്യമില്ല.
രാഷ്ട്രീയക്കാരെ കണക്കാവണം അല്ലടാ. നാണമേ പാടില്ല.
നാണമേ പാടില്ല, നാണമേ പാടില്ല. കള്ളൻ എന്ന് പറഞ്ഞാലും നാണമേ പാടില്ല. അതൊക്കെയല്ലേ നമ്മുടെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയക്കാരായാലും ഒരു നാണവുമില്ല. അവർ കള്ളത്തരം കാണിക്കും, നമ്മുടെ മുമ്പിൽ വെച്ചാ കക്കുന്നത്. എന്നിട്ടും ഒരു പ്രശ്നമില്ലാത്ത എന്തുകൊണ്ടാണ്? കാരണം നാണമില്ലാത്തതുകൊണ്ട്. അതെ നാളെ പറയുന്നത്, ഇന്ന് പറഞ്ഞ കാര്യം നാളെ പറഞ്ഞിട്ടില്ലേ എന്ന് പറയും.
ഇന്ന് പറയുന്ന നാളെ പറയും.
അങ്ങനെയുള്ള ടീമുകളാണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ സമൂഹം അങ്ങനെയാണ്. നമുക്കിപ്പം ഏത് രീതിയിലും ഡ്രസ്സ് ധരിക്കാം. ആ ഡ്രസ്സ് ധരിക്കുമ്പം മറ്റുള്ളവർ പറയുന്ന കേൾക്കാനുള്ളൊരു ഇതായിരിക്കണം. ഇത് 4-5 മാസം മുമ്പ് നടന്നതാണ് ഈ ഉദ്ഘാടനവും ഇയാൾ കമന്റ് പറഞ്ഞതും എല്ലാം അന്ന് പറഞ്ഞതാണ്. ഇപ്പൊ എന്തുകൊണ്ട് കേസെടുക്കുന്നു? അല്ലെ ഇപ്പൊ എന്തുകൊണ്ട് പരാതിപ്പെട്ട്? അതിനങ്ങനെ സാധാരണക്കാർ എന്തെങ്കിലും പ്രശ്നത്തിന് പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ ഈ പോലീസുകാർ ഇത്രയും ചൂടും ചുണയായിട്ട് നിന്ന്, ഈ രാഷ്ട്രീയക്കാർ ഇത്രയും ചൂടും ചുണയായിട്ട് നിന്ന് പരാതി എടുക്കും,
അത് ഞങ്ങൾ നോക്കിക്കോളാന്നൊക്കെ പറഞ്ഞ് വിടത്തേ ഉള്ളൂ.
അത് കോംപ്രമൈസ് ചെയ്ത് വിടും, പിന്നെ താക്കീത് കൊടുത്തു വിടും. പിന്നെ അതേ കണക്ക് തന്നെ ഈ മുഖ്യമന്ത്രിയെ പോയി കണ്ടു ഹണി റോസ്.
ആ,
ഈ വിഷയം അവതരിപ്പിക്കാൻ ഇന്നലെ മെനഞ്ഞാന്നങ്ങാട്ട് മുഖ്യമന്ത്രിയെ പോയി കണ്ടു. സാധാരണക്കാർക്ക് മുഖ്യമന്ത്രിയെ കാണാൻ ഒരു അപ്പോയിന്റ്മെന്റ് എടുത്താൽ എത്ര ദിവസം കാത്തിരിക്കണം? കാണാൻ പറ്റുമോ? മുഖ്യമന്ത്രിയെ കണ്ടു, DGP കണ്ടു, അവർക്കൊക്കെ ഡയറക്റ്റ് പോയി കാണാം, ഒരു പ്രശ്നവുമില്ല. ഇതിപ്പോ ബോച്ചെ ഇങ്ങനെയുള്ള കമന്റ്, ബോച്ചെ കുറെ ബാഡ് കമന്റും കാര്യങ്ങളെല്ലാം അടിക്കുന്നുണ്ട്. അതൊക്കെ വളരെ മോശമാണ്, വളരെ തെറ്റാണ്.
സത്യമാണ് സത്യമാണ്.
പക്ഷേ നമ്മുടെ സമൂഹത്തിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ കേരളം അല്ലെങ്കിൽ നമ്മുടെ ഓരോ സ്ഥലങ്ങളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഡ്രസ്സിംഗ് രീതി നല്ലതാണ്. അതിപ്പോ ഒരു ചെറിയൊരു ഷോർട്സ് ഇട്ടുകൊണ്ട് വന്നാലോ ചെറിയൊരു ടീഷർട്ട് ഇട്ടുകൊണ്ട് വന്നാലോ അല്ലെ അങ്ങനെയുള്ള കിട്ടുന്ന കുഴപ്പമില്ല. പക്ഷേ ഒരുപാട് വൃത്തികേട്, ഇപ്പൊ ഞാൻ ഇട്ടേക്കുന്ന കണക്ക് ഇതേ കണക്കുള്ള ഒരുപാട് വൃത്തികേടായിട്ടുള്ള ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ ആരായാലും പറ്റും.
അല്ല, അത് വൃത്തികേടായിട്ടുള്ള ഡ്രസ്സ് എന്നല്ല, അത് കാണിച്ചോണ്ട് ആ ഉള്ളിലിരുന്ന് കാണിച്ചോണ്ട് നടക്കേണ്ട ആവശ്യമില്ല.
ആ അത് തന്നെ അടിവസ്ത്രത്തിന്റെ മോഡലുള്ള ഡ്രസ്സ് ഇട്ടേക്കെന്ന് പറഞ്ഞാൽ കാണാൻ വേണ്ടിയാണോ ഇടുന്നത്?
ആ, ഉം.
ഇത് എന്തുകൊണ്ടാണ് ഈ നടിമാരായാലും പെണ്ണുങ്ങളായാലും അങ്ങനെയുള്ള ഡ്രസ്സ് ഇടുന്നത് എന്തുകൊണ്ടാണ്? മറ്റുള്ളവർ കാണാൻ വേണ്ടിയാ.
അതെ, ഇവര് ബോധപൂർവം തന്നെ ചെയ്യുന്നതാണ്.
അതെ, നമ്മള് ഒരു മേക്കപ്പ് ഇടുന്നത് എന്തുകൊണ്ടാണ്?
ഇതൊക്കെ ബിസിനസ്സാണ്,
നമുക്ക് കാണാനല്ല, മറ്റുള്ളവർ കാണാൻ വേണ്ടിയാണ് നമ്മൾ മേക്കപ്പ് ഇടുന്നതായാലും ഡ്രസ്സിങ് രീതി മോശമായിട്ട് രീതി ഡ്രസ്സിങ് ഇടുന്നതും നമുക്ക് കാണാനല്ല, മറ്റുള്ളവർക്ക് കാണാൻ വേണ്ടി മാത്രമാണ് ഡ്രസ്സിങ് ഇടുന്നത്.
മറ്റുള്ളവർ കാണാൻ വേണ്ടി.
അപ്പൊ മറ്റുള്ളവർ കണ്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോട്ടെ, അത് അവർക്കൊരു സുഖം.
മറ്റുള്ളവർ കണ്ട് ആസ്വദിക്കുന്ന ഒന്ന് അത് കാണുമ്പോൾ നമുക്കൊരു സുഖം, അതിന്റെ കാര്യത്തിലായിരുന്നു.
അത് അത്രേ ഉള്ളൂ, അവർക്ക് ഇടുന്നവർക്കൊരു സുഖം.
അതെ.
പിന്നെ അതിനകത്ത് തന്നെ ദിലീപേട്ടന്റെ തിളക്കം സിനിമയിൽ മറ്റേ ഇല്ല പെണ്ണുമ്പുള്ള കുടവും കൊണ്ട് വരത്തില്ലേ?
ആ ആ ആ
ഇപ്പം ദിലീപ് മറ്റേ തിളക്കത്തിലെ ദിലീപ് ഇപ്പം മുണ്ടഴിക്കും ഇപ്പം മുണ്ടഴിക്കുന്നു, 90 വയസ്സ് ചാവാൻ പോകുന്ന കളവന്മാർ നോക്കിയിരിക്കത്തില്ലേ?
ഉം.
അപ്പൊ അതേ കണക്കാണ്. അതേ കണക്കാണ് ഈ നടിമാര് മുണ്ടില്ലാതെ അഭിനയിക്കുന്ന എത്ര സിനിമയുണ്ട്, എത്ര നടിമാരുണ്ട്, ഒരുപാട് നടിമാരുണ്ട്. ഡ്രസ് ഇല്ലാതായാലും പല സീനുകളിലും കാശ് മേടിച്ച് അഭിനയിക്കും, അതിന് കുഴപ്പമില്ല. അതാ പറഞ്ഞത്, സിനിമ എന്ന് പറഞ്ഞാൽ ഒറിജിനൽ, അത് മോർഫ് ചെയ്തെന്നല്ലല്ലോ, ഒറിജിനലായിട്ട് കാണിക്കുന്നില്ലേ?
അല്ല, അത് സിനിമയില്ലയോ? മറ്റേ അതല്ലയോ മറ്റേ ഇല്ലയോ എന്ന് പറയാലോ.
അപ്പം ഇതൊക്കെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത് ഇല്ലേ? നമ്മുടെ സമൂഹം അങ്ങനാണ്. നമ്മുടെ സമൂഹമൊക്കെ മാറണമെങ്കിൽ 10 20 വർഷങ്ങളൊക്കെ ഇനി കഴിയണം.
അതെ
നമ്മളിപ്പോ ഈ വീഡിയോ കാണുന്ന 99% ആൾക്കാരും പഴയ ചിന്താഗതിയുള്ള ആൾക്കാരാണ്.
അതെ,
ഇപ്പോഴത്തെ കുറച്ച് തലമുറയിലുള്ള പിള്ളേർ മാത്രമേ, അത് നാട്ടിൻ പുറത്ത് കിടക്കുന്ന പിള്ളേരല്ല, ഈ പറയുന്ന ടൗണുകളിലായാലും എറണാകുളം ആയാലും കോഴിക്കോടായാലും കൊല്ലം ടൗണിൽ അങ്ങനെയുള്ള ടൗണുകളിൽ വന്ന് താമസിക്കുന്ന പിള്ളേരൊക്കെ ഉള്ളൂ. ട്രിവാൻഡ്രം ആയാലും ഈ ഡ്രസ്സിങ്ങിന്റെ ഒക്കെ രീതി മാറ്റമുള്ളൂ. പിന്നെ വീട്ടിൽ നമുക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടാം. പക്ഷെ അങ്ങനെ വെളിയിൽ ഇടുമ്പോൾ ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും ഇല്ലേ?
ഉണ്ടാവും. അതൊക്കെ തരണം ചെയ്യാൻ കഴിവ് വേണം.
അതെ അതെ, അതാണ്.
ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെയൊക്കെ ഡ്രസ് ഇട്ടുകൊണ്ട് നടക്കാവൂ.
ഇപ്പൊ ഇനിയിപ്പോ തൊട്ടേനും പിടിച്ചേനും എല്ലാം ഇപ്പൊ കേസെടുക്കുന്ന ഒരു രീതിയാവുക. ഇത് ഒരാളെ കമന്റ് പറയുന്നതിനും അല്ലെങ്കിൽ അങ്ങനെ പറയുന്നതിനും പിന്നെ വാച്ച് ഇച്ചിരി ഓവറാണ്, ഭയങ്കര ഓവറാണ്.
അതിന് ഓവറാണ്, അത് നമ്മൾ പറയുന്നില്ല, നമ്മളത് നിഷേധിക്കുന്നില്ല. അത് സത്യമാണ്.
ആ
പുള്ളി പറയുന്ന പല കാര്യങ്ങളും നമ്മൾ വിയോജിപ്പ് തന്നെയാണ്. മറ്റേ ഇടയ്ക്കൊരു പിന്നെ ഒരു വീഡിയോ ഒക്കെ വന്നായിരുന്നു, ഒരു കടയിൽ കയറി പഴംപൊരി കഴിക്കുന്ന സംഭവമൊക്കെ കണ്ടില്ലായിരുന്നു?
ആ ആ അതൊക്കെ അത് കുറെ പെണ്ണുങ്ങളെടുത്ത് മോശമായിട്ട് രീതി പറയുന്നുണ്ട്.
മോശമായിട്ടുള്ള രീതിയാണ് അവരോട് സംസാരിക്കുന്നത്.
പക്ഷേ ഈ ഹണി റോസ് കൊടുത്തത് വളരെ ഇതായിട്ടുള്ള കാരണം വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ കുന്തി ദേവി എന്ന് വിശ്വസിച്ചു.
അതെ അതെ.
ഇപ്പം ഇപ്പം ഹണി, അത് ഇയാൾ മാത്രമാണോ പിന്നെ ഹണി റോസിനെ അധിക്ഷേപിച്ചേക്കുന്നത്? ഈ കുഞ്ഞു പിള്ളേർ തൊട്ട് വലിയ വലിയ പ്രായമായ അമ്മമാരായാലും അപ്പൂപ്പന്മാരായാലും എല്ലാവർക്കും ഹണി റോസിന്റെ ഡ്രസ്സിങ്ങിന് വളരെ മോശമായിട്ട്,
അതെ, ആ വീഡിയോയുടെ അടിയിൽ ഒരുപാട് കമന്റ് എടുത്ത് നോക്കി നമുക്ക് കാണാവുന്നതേ ഉള്ളൂ.
അതെ, മോശമായിട്ടുള്ള രീതി തന്നെയാണ്. പക്ഷെ അന്നേരം നമ്മൾ തന്നെ അങ്ങ് ചിന്തിക്കണം, ഇതാണ് ഏറ്റവും അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ,
ഇപ്പൊ ഇതൊക്കെ
ഹണി റോസ് അങ്ങനെ നടക്കുന്നത് നമുക്കൊന്നും കുഴപ്പമൊന്നുമില്ല. ഏതാ നമുക്ക് വ്യക്തിപരമായിട്ട് പറഞ്ഞാൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല, അത് അവരുടെ ബിസിനസ്സാ.
നമുക്കായാലും ആർക്കായാലും കുഴപ്പമില്ല. അവരെന്തുകൊണ്ട് അവരെ ആകർഷിക്കാൻ വേണ്ടിയാണ്, ആകർഷണം ഉണ്ടാക്കാൻ വേണ്ടിയാണ് അവർ ആ ഡ്രസ് ഇട്ടുകൊണ്ട് നടക്കുന്നത്.
അതെ
അതിനൊന്നും ഒരു തെറ്റില്ല. പക്ഷെ ഇങ്ങനെയുള്ള ബാഡ് കമന്റുകൾ ഇങ്ങനെയുള്ള ഇതിലൊക്കെ കേൾക്കണം, അത്രേ ഉള്ളൂ. അപ്പൊ അയാളുടെ എതിരെ അന്ന് പറഞ്ഞില്ല, അന്ന് കാശ് മേടിച്ചോണ്ട് അന്ന് പറഞ്ഞില്ല, ഇന്ന് പറയുന്നു. ഇന്ന് എന്തിനാ? മാർക്കറ്റിന് വേണ്ടിയാണ് പറയുന്നത്, അല്ല ഒന്നിനും അല്ല. ഇപ്പൊ ഹണി റോസിന് സിനിമ പോലും ഇല്ല, മനസ്സിലായോ? അപ്പൊ മാർക്കറ്റാണ്, ഇവർക്ക് എല്ലാവർക്കും ഉദ്ദേശിക്കുന്ന മാർക്കറ്റാണ്. ഈ മാർക്കറ്റിന് വേണ്ടി മാത്രമാണ് പറയുന്നത്.
അതെ, അപ്പൊ ഇത് ഇറങ്ങിക്കഴിഞ്ഞാൽ ബോച്ചയ്ക്ക് ഒരു മാർക്കറ്റ് ആവും, ഹണി റോസിന് ഒരു മാർക്കറ്റ് ആവും.
അതെ, ആയിക്കോട്ടെ, എല്ലാവർക്കും ഒരു മാർക്കറ്റാവും.
കുറച്ച് നാളത്തേക്ക് ഇത് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ അങ്ങനെ പോകും.
ഈ വാർത്ത ഉണ്ടോണ്ട് ഞങ്ങൾക്ക് ഇന്നൊരു മാർക്കറ്റാണ്.
അതെ, ഞങ്ങൾക്കൊരു മാർക്കറ്റായി, ഞങ്ങൾ ഒരു പ്രയോജനമില്ല.
ഒരു പ്രയോജനം ഇല്ലെങ്കിലും ഞങ്ങൾക്ക് ഒരു മാറില്ല, മാർക്കറ്റാ.
അല്ല, ഇത് കാണുമ്പോൾ നിങ്ങളൊക്കെ കുറച്ചുപേരും കാണുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഞങ്ങൾക്ക് പ്രയോജനം ഉണ്ടല്ലോ.
നമ്മുടെ സ്ഥിരം ആൾക്കാർ കാണുമ്പോൾ നിങ്ങൾക്കൊരു സന്തോഷം ഉണ്ടാവും, ഞങ്ങൾക്കൊരു സന്തോഷം ഉണ്ടാവും.
അതെ
പക്ഷെ പ്രയോജനമൊന്നുമില്ലെന്നേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതെ അതെ
അപ്പൊ ഓക്കെ, ഇനി എല്ലാവരും ഇതേ കണക്കുള്ള ഡ്രസ്സ് ഇട്ടുകൊണ്ട് വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അങ്ങനെ ഒരു കമന്റ് വരുമെന്ന് ചിന്തിക്കുക, ഇല്ലേ?
അതെ, അല്ല, കാര്യമുള്ളിടത്തെ കാരണം കാണും.
അത്രേ ഉള്ളൂ. ബബ്ബബ്ബ.